Sasthradeepthi.
നിയന്ത്രിക്കാൻ കഴിയുന്ന മൈക്രോ ബീഡുകളെ കുറിച്ച് പറയാം. Face wash, face scrub, body wash, body scrub, toothpaste, shampoo തുടങ്ങി വ്യക്തി ശുചിത്വ ഉൽപ്പന്നങ്ങളിൽ കാണുന്ന ചെറിയ ഗോളാകൃതിയിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു രൂപമോ ഇല്ലാത്ത ഈ കണികകൾ പല വർണ്ണങ്ങളിലും ചിലപ്പോൾ വെളുത്ത നിറത്തിലോ സുതാര്യമായിട്ടോ കാണപ്പെടാറുണ്ട്. വൃത്തിയാക്കുക, സ്ക്രബ് ചെയ്യുക, അല്ലെങ്കിൽ ഉൽപ്പന്നത്തിന്റെ ഭംഗി കൂട്ടുക തുടങ്ങിയവയ്ക്കായിട്ടാണ് ഇവ ഉപയോഗിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുള്ള എല്ലാം പ്ലാസ്റ്റിക് ആണെന്ന് പറയുന്നില്ല, എന്നാൽ കൂടുതലും അങ്ങനെയാണ്. ഇവയുടെ ഉപയോഗം ഉൽപ്പന്നത്തിന്റെ ചേരുവ പട്ടികയിൽ ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. ചില ഉൽപ്പന്നങ്ങളിൽ പ്ലാസ്റ്റിക് മാറ്റി പ്രകൃതിദത്തമായവ ഉപയോഗിക്കുന്നുണ്ട്. വാൾനട്ട്, ആപ്രിക്കോട്ട്, കോഫി തുടങ്ങിയവ ഉദാഹരണം. ഇത് നല്ലൊരു മാറ്റമാണ്. എന്നാൽ പ്ലാസ്റ്റിക്കും പ്രകൃതിദത്തമായവയും കൂടെ കൂടിക്കലർത്തിയും ചില ഉൽപ്പന്നങ്ങളിൽ കണ്ടുപോരുന്നുണ്ട്. പ്രകൃതിദത്ത സ്രോതസ്സിൽ നിന്ന് മനുഷ്യനിർമ്മിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സെല്ലുലോസ് എന്ന ഒരു ഇനം പോളിമർ ഇപ്പോൾ വളരെയധികം ഉൽപ്പന്നങ്ങളിൽ കാണുന്നുണ്ട്. ഇവ പ്രകൃതിയിൽ അലിഞ്ഞു ചേരും എന്ന് പറയുന്നുണ്ടെങ്കിലും പരീക്ഷണശാലകളിൽ മാത്രമായി ആ വാദം ഒതുങ്ങി നിൽക്കുന്നു. ഇവിടെ നമുക്ക് സാധിക്കുന്നത് പരമാവധി ഇത്തരം കണികകൾ ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, ചേരുവകൾ ശ്രദ്ധിക്കുക, ഓർഗാനിക്, ഇക്കോ ഫ്രണ്ട്ലി, നാച്ചുറൽ തുടങ്ങിയ വിപണന തന്ത്രങ്ങളിൽ കണ്ണുടക്കി ചതിക്കപ്പെടാതിരിക്കുക എന്നതൊക്കെയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നത്തിൽ പ്ലാസ്റ്റിക് മൈക്രോബീഡ് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ബീറ്റ് the microbead എന്ന വെബ്സൈറ്റിന്റെ സഹായം തേടാവുന്നതാണ്. ലോകത്തിലെ ഏറെക്കുറെ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യമുള്ള ഉൽപ്പന്നങ്ങളുടെ വിശദ വിവരങ്ങൾ ഇതിൽ ലഭിക്കും. കൂടാതെ നിങ്ങൾക്കും അതിൽ പുതിയൊരു ഉൽപ്പന്നത്തിന്റെ വിവരങ്ങൾ നൽകി ഒരു പരിസ്ഥിതി സൗഹൃദ മിഷന്റെ ഭാഗമാകാം. പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ട് തുടച്ചു നീക്കാൻ സാധിക്കില്ലെങ്കിലും അവയുടെ ഉപയോഗം ഒരു പരിധിവരെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയും. കണ്ണുകൾ കൊണ്ട് കാണുന്ന പ്ലാസ്റ്റിക്കുകൾ മാത്രമാണ് നമ്മുടെ പ്രശ്നമെങ്കിലും കാണാൻ കഴിയാത്ത മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നാം അറിയാതെ തന്നെ നാശം വിതച്ചുകൊണ്ടിരിക്കുന്നു. ഉത്തരവാദിത്തമുള്ള ഉപഭോക്താക്കൾ ആയിരിക്കുക എന്നത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം ഇത് നമ്മുടെ പ്രകൃതിയാണ്, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഈ വിവരങ്ങൾ നൽകിയത് Riya Alex, research scholar, School of Environmental Studies, CUSAT.
Sasthradeepthi.